ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ രസകരമായ ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൂടോത്രം. കൂടോത്രം എന്ന വാക്ക് എല്ലാവരും ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടാവും. എന്താണ് കൂടോത്രം? കൂടപത്രം എന്ന വാക്ക് ലോപിച്ചാണ് കൂടോത്രം ഉണ്ടായെന്ന് ചിലർ പറയുന്നു. മറ്റു ചിലർ പറയുന്നു ഗൂഢസൂത്രം എന്ന വാക്കിൽ നിന്നാണ് കൂടോത്രം ഉണ്ടായതത്രേ. ഗൂഢസൂത്രം ലോപിച്ച് ലോപിച്ച് കൂടോത്രമായി മാറിയെന്നാണ് അവരുടെ വിദഗ്ധ അഭിപ്രായം. ഒരു ചെമ്പ് തകിടിലോ മുട്ടയിലോ ചെറുനാരങ്ങയിലോ പല ചിഹ്നങ്ങളും രൂപങ്ങളും വരച്ച് ദിവസങ്ങളോളം പൂജ ചെയ്തെടുത്ത് ശത്രു നടക്കുന്ന വഴിയിലോ അവൻ്റെ തൊടിയിലോ അവൻ്റെ മുറ്റത്തോ കുഴിച്ചിടുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശത്രു അറിയാതെ തന്നെ അത് താണ്ടിക്കിടക്കുകയും അന്ന് മുതൽ അവൻ്റെ കഷ്ടകാലം ആരംഭിക്കുകയും അത് മരണം വരെ കൊണ്ടു ചെന്നെത്തിക്കും എന്നാണ് പഴമക്കാരുടെ വിശ്വാസം. കൂടോത്രം ഫലിക്കുമോ? വിദ്യാസമ്പന്നരായ നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഈ ചോദ്യം സ്വയം മനസ്സിൽ ചോദിച്ചിട്ടുണ്ടാവാം. ഞങ്ങളുടെ നാട്ടിൽ പഴയൊരു സമ്പ്രദായമുണ്ടായിരുന്നു. മുളകരച്ച് മാട്ടുക എന്നാണ് അതിൻ്റെ പേര്. അതായത് നമ്മളൊരു ശത്രുവിനെ മനസ്സിൽ വിചാരിച്ച് മുളകരച്ച് ഒരു ദേവതയുടെയോ ദേവൻ്റെയോ നമ്മൾ ഉപാസിക്കുന്ന ഏതെങ്കിലും ഒരു മൂർത്തിയുടെയോ മുഖത്ത് നല്ലവണ്ണം ആ മുളക് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ശത്രുവിനെ കണ്ണ് കണ്ണെരിഞ്ഞുകൊണ്ട് കണ്ണെരിഞ്ഞ് കാണാൻ വയ്യാത്തത് കൊണ്ട് ആ ശത്രുവിനെ തിരഞ്ഞു പിടിച്ച് ആ ദൈവം വകവരുത്തുമെന്നാണ് ആൾക്കാർ ധരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കൂടോത്രം ഒരു സൈക്കോളജി ഒരു സൈക്കോളജിക്കൽ അറ്റാക്കാണ്. സൈക്കോളജിക്കൽ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരനോടോ അല്ലെങ്കിൽ ശത്രുവിനോടോ വഴക്കടിക്കുമ്പോൾ പറയും, ഡാ നിന്നെ ഇരുപത്തൊന്ന് ദിവസത്തിനകം ഞാൻ കാണിച്ചു തരാം, ഡാ ഞാൻ നിന്നെ മുളകരച്ച് മാട്ടിയിട്ടുണ്ടെന്ന് പറയും. അത് കേൾക്കുന്ന പക്ഷം ആ കൂട്ടുകാരൻ ചിന്തിക്കും, പിന്നീട് തൻ്റെ ബിസിനസ്സിൽ എന്തെങ്കിലും കുറവുകൾ സംഭവിക്കുകയോ നഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്താലോ, എന്തിനു പറയുന്നു, ഒന്ന് കാല കാലരടി വീണാൽ പോലും അദ്ദേഹം ഇവൻ മാട്ടിയിട്ടായിരിക്കുമോ, ഇവൻ എന്നെ മുളകരച്ച് മാട്ടിയത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാറുണ്ട്. ആ ചിന്ത അവനെ എപ്പോൾ തുടങ്ങുന്നുവോ അന്ന് മുതൽ അവൻ്റെ കഷ്ടകാലം ആരംഭിച്ചിരിക്കും. കൂടോത്രത്തിൽ വിശ്വാസമുള്ള ആളെ വളരെയധികം പറ്റിക്കാൻ കഴിയും. നിന്നെ ഞാൻ കൂടോത്രം ചെയ്തു എന്ന് നേരിട്ട് പറയുമ്പോൾ തന്നെ അദ്ദേഹം മാനസികമായി തളരുന്നതാണ്. അല്ലാതെ പാലക്കാട്ടുള്ള ഞാൻ ആലപ്പുഴയിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരനെ കൂടോത്രം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതവൻ അറിയുന്നില്ലെങ്കിൽ, ഞാൻ പറയുന്നില്ലെങ്കിൽ ഇതൊരിക്കലും ഫലിക്കുന്നില്ല. ഇതുകൊണ്ടാണ് ഞാൻ കൂടോത്രം ഒരു സൈക്കോളജിക്കൽ അറ്റാക്കാണെന്ന് പറയുന്നത്. നമ്മൾ എത്രമാത്രം വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ പ്രേതചിന്ത, യക്ഷിയുടെ ചിന്ത, പല ദുർമരണങ്ങൾ ദുർമരണങ്ങളുടെയും ചിന്തകൾ നമ്മൾ കടന്നു വരും. മാട്ടലും മാരണവും യക്ഷിയും ഭൂതവും ഒടിയനും എല്ലാം ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പൊട്ടിച്ചിരിക്കും. എന്ത് വിദ്യാസമ്പന്നനിലാണ് ഈ ചിന്തകൾ ഏറ്റവും കൂടുതലായിട്ടുള്ളത്? ഉദാഹരണം, അമേരിക്ക എന്ന രാജ്യത്തെടുത്ത് നോക്കൂ. അവിടെ നിന്നിറങ്ങുന്ന പടങ്ങൾ മിക്കതും പ്രേതപടങ്ങളാണ്. ശരിയല്ലേ?
കൂടോത്രത്തിൻ്റെ യഥാർത്ഥ ശക്തി അറിയണമെങ്കിൽ മലയാള സിനിമയെ വെറുതെ ഒന്ന് പരി പരിശോധിച്ചാൽ മാത്രം മതി. ഒരു നായകൻ മറ്റേ നായകനെ പാര പണിയുന്നു, ആ നായകൻ തിരിച്ചും പാര പണിയുന്നു. അങ്ങനെ മലയാള സിനിമയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടോത്രം മാത്രമേ ഉള്ളൂ. പലരുടെയും സിനിമയുടെ പൂജ മുതൽ റിലീസിംഗ് ഡേറ്റ് വരെ തീരുമാനിക്കുന്നത് ഈ കൂടോത്രവും ആഭിചാരക്രിയകളും ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരിക്കും. കൂടോത്രത്തിന് ഇതുവരെ ശാസ്ത്രീയമായ അടിത്തറയൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ എത്ര വലിയ സ്മാർട്ട് യുഗത്തിൽ ജീവിച്ചാലും നമ്മുടെ ഉള്ളിൽ നിന്ന് കൂടോത്രം ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. കൂടോത്രം ഫലിക്കുകയാണെങ്കിൽ, അങ്ങനെ നമ്മുടെ ശത്രു നശിച്ച് നാറാണക്കല്ലാകുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാന് വേണ്ടി അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ ഒരു കൂടോത്രം ചെയ്താൽ പോരെ എന്നാണ് പ്രസിദ്ധ ജ്യോത്സ്യനായ ഹരി പത്തനാപുരം പറയുന്നത്. ശരിയല്ലേ? നിങ്ങളും ചിന്തിക്കുക, കൂടോത്രം ഇപ്പോഴും ഉണ്ടോ ഇല്ലയോ? അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.